Hi friends, Flora home ഗാർഡൻ്റെ മനോഹരമായ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നതും ഒരു സെയിൽ വീഡിയോയുമായിട്ടാണ്. ഒരു കൂട്ടം ചെടികളുടെ ഒരു സെയിൽ വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ലെങ്തി ആയിട്ട് പറയുന്നൊന്നുമില്ല, കാരണം എന്താ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. അതുകൊണ്ട് നമുക്ക് ചെടികൾ ഏതൊക്കെയാണ് സെയിലിന് റെഡി ആയിരിക്കണമെന്ന് നമുക്ക് നോക്കാം.
സെയിലിന് റെഡിയായിരിക്കുന്ന ആദ്യത്തെ പ്ലാന്റ് വയലറ്റ് ഡേസിയുടെ അടുക്കിൻ്റെ തൈകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന രീതിയിലുള്ള പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. ചിലതെല്ലാം മൊട്ടുകളോട് കൂടിയതും പൂക്കളായതുമുണ്ട്. പിന്നെ അതുകൂടാതെ അല്ലാതെ ഇരിക്കുന്ന തൈകളും ഒക്കെയുണ്ട്. ഇതിൻ്റെ റേറ്റ് 60 രൂപയാണ്. മഴയായാലും നല്ല വെയിലായാലും ഒക്കെ നിറച്ച് പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ്. വലിയ കീടശല്യങ്ങളൊന്നുമില്ലാത്ത ഒരു ചെടി കൂടിയാണ് ഡെയ്സി എന്ന് പറയുന്നത്. ഇനി സെയിലിന് റെഡിയായ അടുത്ത പ്ലാന്റ് സ്റ്റാർ സീനിയയുടെ തൈകളാണ്. കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് ഇതിലുണ്ടാവുന്നത് കേട്ടോ. കുഞ്ഞു കുഞ്ഞു പൂക്കളാണെന്ന് പറഞ്ഞിട്ട് നിസ്സാരക്കാരനായിട്ട് കാണണ്ട ഈ ചെടി ആരും. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. രാത്രിയിൽ ആകാശത്ത് നക്ഷത്രങ്ങൾ കാണത്തില്ലേ നമ്മൾ, അതുപോലെയാണ് കേട്ടോ. നിറച്ചങ്ങ് നിറഞ്ഞു നിൽക്കും ചെടികളിൽ. ചെടി മുഴുവൻ വരുന്ന തണ്ടുകളെല്ലാം പൂക്കളായിട്ട് മാറും. അതൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. അപ്പം ഇതിൻ്റെ ചന്ദന കളറിൻ്റെയും യെല്ലോയുടെയും തൈകളാണിപ്പോൾ സെയിലിന് റെഡിയായിരിക്കുന്നത്. കഴിഞ്ഞ തവണ ഞാനിത് വീഡിയോ ഇട്ടപ്പോൾ മിക്സഡ് ആയിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയല്ല, സെപ്പറേറ്റ് ആയിട്ടുള്ള തൈകളാണ്. ചന്ദന കളറിൻ്റെയും ഉണ്ട്, അതേപോലെ തന്നെ യെല്ലോയുടെയും ഉണ്ട്. കണ്ടോ, നിങ്ങൾ തന്നെ നോക്കിക്കേ, ഈ പൂക്കൾ ഒരുമിച്ച് നിൽക്കുന്ന, ഈ ചന്ദന കളറിലെ പൂക്കൾ ഒരുമിച്ച് നിൽക്കുന്ന കാണാനൊരു പ്രത്യേക ഭംഗിയില്ലേ. നിറച്ച് പൂക്കളാണ്. നമ്മൾ ഈ വളർന്ന് വരുമ്പോൾ മഴ സീസണിലൊക്കെ നന്നായിട്ട് പൂക്കളുണ്ടാകുന്ന ഒരു ചെടി കൂടിയാണ്. ഇതിൻ്റെ റേറ്റ് 60 രൂപയാണ്.
സെയിലിന് റെഡിയായിരിക്കുന്ന അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് വിങ്ക ഡാർക്ക് പിങ്കിൻ്റെ തൈകളാണ്. വളരെ ചെറിയ സൈസായിട്ടിരിക്കുമ്പോൾ തന്നെ പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ്, ഹൈബ്രിഡ് വെറൈറ്റിയാണ്. നമുക്ക് വിത്തെടുത്ത് പാകി കിളിപ്പിക്കാവുന്നതാണ്. അതുപോലെ കട്ടിങ് മുറിച്ച് വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ്. മഴക്കാലത്ത് നിറച്ച് പൂക്കൾ, കാരണം നമ്മുടെ സാധാരണ പൊതുവേ മഴക്കാലത്ത് പൂക്കളൊക്കെ കുറവായിരിക്കും നമ്മുടെ ഗാർഡനിൽ. പക്ഷേ വിങ്കയ്ക്ക് നിറച്ച് പൂക്കളുണ്ടാവും. റേറ്റ് 40 രൂപയാണ്.
സെയിലിന് റെഡിയായ പ്ലാന്റ് വിങ്കയുടെ തന്നെ വയലറ്റിൻ്റെ തൈകളാണ്. ഇതും വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ്. മഴക്കാലത്ത് നമുക്ക് നിറച്ച് പൂക്കൾ വേണമെന്നുള്ളവർക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 40 രൂപ തന്നെയാണ്.
ഇനി സെയിലിന് റെഡിയായിരിക്കുന്ന അടുത്ത പ്ലാന്റ് പെൻഡാസിൻ്റെ തൈകളാണ്. ഈ വീഡിയോ കാണുന്ന സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും അയച്ചു തരുന്നത്. റേറ്റ് 50 രൂപയാണ്. മഴക്കാലത്ത് ചെടികൾ വേണമെന്നുള്ളവർക്ക്, നിറച്ച് പൂക്കൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് പെൻഡാസ്. നല്ല വെയിലുള്ള ഭാഗത്ത് സെറ്റ് ചെയ്താൽ നിറച്ച് പൂക്കളുണ്ടാവും. ഇനി സെയിലിന് റെഡിയായിരിക്കുന്ന അടുത്ത പ്ലാന്റ് കുറ്റുമുല്ലയുടെ തൈകളാണ്. ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും അയച്ചു തരുന്നത്. ചട്ടിയിൽ നട്ട് കഴിഞ്ഞാൽ ബുഷിയായിട്ട് വളർന്ന് നിലത്തായാലും നടുന്നതിന് കുഴപ്പമില്ല. നമുക്ക് സ്ഥലപരിമിതിയുള്ളവർക്ക് ചട്ടിയിൽ നടാം. അങ്ങനെ നടുമ്പം നല്ല ബുഷിയായിട്ട് വളർന്നിട്ട് നിറച്ച് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. റേറ്റ് 30 രൂപയാണ്. ഈ വീഡിയോ കാണുന്ന സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയായിരിക്കും അയച്ചു തരുന്നത്. ഇനി സെയിലിന് റെഡിയായിരിക്കുന്ന അടുത്ത പ്ലാന്റ് പാരിജാതത്തിൻ്റെ തൈകളാണ്. ഈ വീഡിയോ കാണുന്ന സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും അയച്ചു തരുന്നത്. വളരെ ചെറിയ സൈസായിരിക്കുമ്പോൾ തന്നെ പൂക്കളുണ്ടാകുന്നു എന്നുള്ളതാണ് ഈ ഹൈബ്രിഡ് പാരിജാതത്തിൻ്റെ വ്യത്യാസം. നാടൻ എന്ന് പറയുമ്പോൾ ഒരുപാട് സമയം എടുക്കത്തില്ലേ പൂക്കളുണ്ടാകാൻ, വലിപ്പമൊക്കെ വെച്ച് ഒരുപാട്. ഇത് നമുക്ക് ചട്ടിയിൽ നടാം, താഴെ നടാനും പറ്റും. പക്ഷേ ചട്ടിയിലൊക്കെ നിറച്ച് ബുഷിയായിട്ടൊക്കെ നിൽക്കുമ്പോൾ നിറച്ച് പൂക്കളുണ്ടാകുന്നു. ഇതിൻ്റെ റേറ്റ് 80 രൂപയാണ്. ഇനി സെയിലിന് റെഡിയായിരിക്കുന്ന അടുത്ത പ്ലാന്റ് വെരിഗേറ്റഡ് ആയിട്ടുള്ള മരമുല്ലയുടെ തൈകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും അയച്ചു തരുന്നത്. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഈ വെരിഗേറ്റഡായ മരമുല്ലയുടെ പ്രത്യേകത, സാധാരണ മരമുല്ല കാണാൻ തന്നെ ഒരു പ്രത്യേകത ഭംഗിയാണ്. കാരണം എന്താ വെച്ചാൽ പൂക്കളുണ്ടാവുന്നത് മാത്രമല്ല, അതിൻ്റെ ഇലകൾക്കും ഒരു പ്രത്യേക ഭംഗിയാണ്. വെരിഗേറ്റഡ് ആകുമ്പോൾ ആ ഇലകളുടെ ആ ഡിസൈനും കൂടെ വരുമ്പോഴത്തേക്കും കാണാനൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണ്. റേറ്റ് 140 രൂപ. സെയിലിന് റെഡിയായ അടുത്ത പ്ലാന്റ് യൂജീനിയ റെഡിൻ്റെ തൈകളാണ്. നല്ല റെഡ് കളറിലെ ഇലകളാണ്. ഇതിൻ്റെ പുതിയ തളിരിലകൾ കാണാനൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. താഴെ സെറ്റ് ചെയ്യാം, ചട്ടിയിൽ സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ബോർഡർ പ്ലാന്റ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണ് യൂജീനിയ റെഡ് എന്ന് പറയുന്നത്. ഏകദേശം ഈ വലിപ്പമുള്ള തൈകൾ തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. നല്ല വലിപ്പത്തിലായിട്ടുള്ള തൈകൾ തന്നെയാണ് അയച്ചു തരുന്നത്. റേറ്റ് 210 രൂപയാണ്. സെയിലിന് റെഡിയായിരിക്കുന്നത് സ്പൈഡർ പ്ലാന്റിൻ്റെ തൈകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയായിരിക്കും അയച്ചു തരുന്നത്. ഇതിൻ്റെ ഇലകൾക്ക് ക്രീമിൻ്റെയും ഗ്രീനിൻ്റെയും ചേർന്നിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് ഇത് കാണാനായിട്ട്. നമുക്ക് വെർട്ടിക്കൽ ഗാർഡനിൽ സെറ്റ് ചെയ്യാം, അതുപോലെ തന്നെ ബോർഡർ പ്ലാന്റായിട്ട് സെറ്റ് ചെയ്യാം. ചട്ടിയിലൊക്കെ തന്നെയാണെങ്കിലും നിറച്ച് തിക്കായിട്ട് ഇത് വളരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും ഇത് കാണാനായിട്ട്. ഇതിൻ്റെ റേറ്റ് 40 രൂപയാണ്.
സെയിലിന് റെഡിയായിരിക്കുന്ന അടുത്ത പ്ലാന്റ് യെസ്റ്റർഡേ ടുഡേ ടുമാറോ പ്ലാന്റിൻ്റെ തൈകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന സൈസിലുള്ള പ്ലാന്റുകളാണ്. നാടൻ വെറൈറ്റിയാണ് കേട്ടോ. നാടൻ വെറൈറ്റിക്ക് ഹൈബ്രിഡ് വെറൈറ്റിയേക്കാൾ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ പൂക്കളുടെ സ്മെല്ലാണ്. നാടന് സ്മെല്ല് ഇത്തിരി കൂടുതലാണ്. പിന്നെ ഇതിൻ്റെ പൂക്കൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം ഈ പൂക്കൾ വയലറ്റ് നിറത്തിലും പിന്നത്തെ ദിവസം ലാവണ്ടർ കളറിലും പിന്നെ വൈറ്റ് കളറിലും ആയിട്ട് മാറും. അപ്പോൾ ഒരു ചെടിയിൽ തന്നെ 3 കളർ പൂക്കൾ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയല്ലേ? അപ്പം അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിൻ്റെ റേറ്റ് 100 രൂപയാണ്. ഏകദേശം ഈ വലിപ്പമുള്ള പ്ലാന്റുകൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇനി സെയിലിന് റെഡിയായിരിക്കുന്ന ഡെയ്സിയുടെ സിംഗിൾ പെറ്റലിൻ്റെ വൈറ്റിൻ്റെ തൈകളാണ്. പൂവിൻ്റെ പിക്ചർ ഞാൻ വീഡിയോ കാണിക്കാം. വൈറ്റും യെല്ലോയും ചേർന്നൊരു കോമ്പിനേഷനാണ്. ഇതിൻ്റെ റേറ്റ് 40 രൂപ മാത്രമാണ്. നിറച്ച് പൂക്കൾ വേണം എന്നുള്ളവർക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ് ഡേസി. വലിയ പരിചരണങ്ങളൊന്നും വേണ്ടാത്തൊരു ചെടിയാണ്. സെയിലിന് റെഡിയായിരിക്കുന്ന ജാപ്പോണിക്ക പ്ലാന്റിൻ്റെ തൈകളാണ്. വാട്ടർ റോസ് എന്നൊക്കെ പറയാം, കാരണം അതുപോലെ ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. നല്ല റെഡ് വൈറ്റ് കളറിൽ അടുക്കായിട്ടുള്ള പൂക്കളാണ്. ഇതിൻ്റെ റേറ്റ് 40 രൂപയാണ്. ഫിഷ് ടാങ്കിലൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ജാപ്പോണിക്ക പ്ലാന്റ്. ഇനി സെയിലിന് റെഡിയായിരിക്കുന്ന അടുത്ത പ്ലാന്റ് ട്യൂബ് റോസിൻ്റെ ഡബിൾ പെറ്റലിൻ്റെ തൈകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും അയച്ചു തരുന്നത്. ഈ ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ പൂക്കളുടെ ഭംഗിയും അതുപോലെ തന്നെ ഇതിൻ്റെ പൂക്കളുടെ സ്മെല്ലുമാണ്. കാരണം നമ്മുടെ വൈകുന്നേരങ്ങളിലൊക്കെ ഈ പൂ ഉണ്ടാകുമ്പോൾ വീടിൻ്റെ അകത്ത് നല്ല സ്മെല്ല് നിറയും. ഇതിൻ്റെ റേറ്റ് 60 രൂപയാണ്. പൂവിൻ്റെ പിക്ചർ വീഡിയോയിൽ കാണിച്ചു തരാം. ഇനി സെയിലിന് റെഡിയായിരിക്കുന്ന മണിമുല്ലയുടെ തൈകളാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. അത്യാവശ്യം നല്ല രീതിയിൽ വളർന്ന് പന്തലിക്കുന്നൊരു പ്ലാന്റ് കൂടിയാണിത് കേട്ടോ. ഇതിൻ്റെ പൂക്കൾക്ക് നല്ല സ്മെല്ലാണ്. തേനീച്ചകളൊക്കെ നമ്മൾ ഇതിൽ പൂക്കളുണ്ടാകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തേനീച്ചകളൊക്കെ കൊണ്ട് നിറയും. ഇതിൻ്റെ റേറ്റ് 60 രൂപയാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലുമൊക്കെ പ്ലാന്റുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആണെങ്കിൽ മറക്കാതെ തന്നെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കഴിഞ്ഞ വീഡിയോയിൽ തന്ന അതേ സപ്പോർട്ട് തന്നെ ഈ വീഡിയോയിലും തരണമെന്ന് പറഞ്ഞുകൊണ്ട് കൂടുതൽ ചെടികളുടെ വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.